എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഒരു വീഡിയോ എന്ന് വെച്ചാൽ ശരിക്കും എന്താ പറയുക, നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരി, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു സഹോദരി, നിങ്ങൾ നിങ്ങളിൽ പലർക്കും നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിയെ അറിയുമായിരിക്കാം. അവർക്ക് ഒരു YouTube ചാനലുണ്ട്. വലിയ വ്യൂസോ അല്ലെങ്കിൽ വലിയ സബ്സ്ക്രൈബേഴ്സോ ഒന്നുമില്ല. ഒരു ചെറിയൊരു YouTube ചാനലുണ്ട് എന്നേ ഉള്ളൂ. അതിൽ നിന്നും വലിയ രീതിയിലുള്ള വരുമാനമോ ഒന്നും അവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആ പ്രിയപ്പെട്ട സഹോദരിയെ നിങ്ങളിൽ പലരും അറിയുന്നുണ്ടായിരിക്കും. ഒരു പൂമ്പാറ്റയെ പോലെ പുഞ്ചിരിച്ചുകൊണ്ട് നമ്മളുടെയൊക്കെ വീഡിയോയുടെ താഴെ വന്ന് പലപ്പോഴും സപ്പോർട്ടായിട്ട് കമൻ്റൊക്കെ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി, ആ സഹോദരിയെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളിൽ പലർക്കും അവരെ നന്നായിട്ട് അറിയാമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ആദ്യമേ എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ ഒരിക്കലും അവരെന്നോട് റിക്വസ്റ്റ് ചെയ്തത് പ്രകാരമല്ല ഞാനിതിൽ ഇടുന്നത്. ശരിക്കും അവരുടെ ചാനലിലേക്ക് ഞാൻ പോയപ്പോൾ ആ ചാനലിൽ കണ്ട കാഴ്ചകൾ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വേദനയുണ്ടായി. അവരെ സഹായിക്കാൻ സാധിക്കാത്തതിലുള്ള ഹൃദയവേദന അതിനേക്കാളേറെ ഉണ്ടായി. അപ്പോൾ സാധിക്കാൻ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ സങ്കടങ്ങൾ കണ്ടിട്ട് അവരുടെ വിഷമങ്ങൾ കണ്ടിട്ട് സഹായിക്കാൻ മനസ്സുള്ള വലിയ മനസ്സുള്ള ആളുകളുള്ള ഈ ഒരു നമ്മുടെ എന്താ പറയുക നമ്മുടെ ഈ ഒരു രാജ്യത്ത് എന്നെക്കൊണ്ട് സാധിക്കുന്നത് എനിക്ക് ചെയ്യണമെന്ന് തോന്നി. കാരണം അവരുടെ വേദനകളിൽ പങ്കാളിയാകണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. പ്രാർത്ഥിക്കാൻ മാത്രമേ എന്നെക്കൊണ്ട് സാധിക്കുകയുള്ളൂ. കാരണം എൻ്റെ ലൈഫ് പോലും വളരെ പരിതാപകരമായിട്ടുള്ള ഒരു ലൈഫാണ് എന്ന് തന്നെ തുറന്നു പറയട്ടെ. സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് നമ്മളെക്കൊണ്ട് ആരെയും സഹായിക്കാൻ സാമ്പത്തികമായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സഹോദരിയുടെ അവസ്ഥ കണ്ടപ്പോൾ അത് നല്ലവരായ സഹോദരങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. എനിക്കറിയാം നിങ്ങളിൽ പലരും നിങ്ങളിൽ പലരും ഇതറിയുമ്പോൾ ആ കുട്ടിക്ക് പറ്റുന്ന രീതിയിലുള്ള സഹായം ചെയ്തു കൊടുക്കും എന്നൊരു ഉറപ്പ് എനിക്കുണ്ട്. ആ ഒരു ഉറപ്പിൻ്റെ പേരിലാണ്. ഈ ഒരു ഉറപ്പ് എനിക്ക് ആരും നൽകിയിട്ടുള്ള ഉറപ്പൊന്നുമല്ല. ഞാനൊരു ഹിന്ദു സ്ത്രീയാണ്. ശരിക്കും അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്, എന്നെ കണ്ടാലും അറിയാവുന്നതാണ്. പക്ഷേ നമുക്ക് ഹിന്ദുക്കൾക്കോ ഒന്നുമില്ലാത്ത ഒരു ഒത്തൊരുമ നിങ്ങളിലുണ്ട്. നിങ്ങളിൽ ഒരാൾക്ക് ഒരാപത്ത് പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ചങ്ക് പറിച്ചു കൊടുത്ത് അവരെ സംരക്ഷിക്കും. അതിന് മൂന്നാമതൊന്നും നിങ്ങൾ ചിന്തിക്കില്ല. ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു സംഭവം അല്ലെങ്കിൽ ഈ ഒരു സഹോദരിയെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരുപാട് സങ്കടങ്ങളും നിറഞ്ഞ ഒരു ജീവിതത്തിൽ ഇത്രയേറെ വേദനകൾ അനുഭവിക്കുന്നതിൻ്റെ ഇടയിലും നമുക്കാർക്കും അറിയാത്ത ആ ഒരു മുഖം നമ്മളുടെയൊക്കെ കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ വന്നിട്ട് വളരെ ഹാപ്പി ആയിട്ട് കമൻ്റ് ഇടും. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്? ഒരു പൂമ്പാറ്റയെ പോലെ. ശരിക്കും അവരുടെ ചാനലിലേക്ക് കയറിപ്പോയ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി അവരുടെ അവസ്ഥ കണ്ടിട്ട്, അവരുടെ വേദനകൾ കണ്ടിട്ട്. ഈ ഒരു വീഡിയോ കാണുന്ന നല്ലവരായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഈ ഒരു സഹോദരിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. എന്നെ കേൾക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ, അവർ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ നിങ്ങൾ ആയിരം സക്കാത്ത് ഒരുമിച്ച് നൽകിയാലും കിട്ടാത്തത്ര പുണ്യം നിങ്ങൾക്ക് കിട്ടും. കാരണം പാത്രം അറിഞ്ഞു വേണം നമ്മൾ ഭിക്ഷ കൊടുക്കേണ്ടത് എന്ന് പറയും. ഇത് ഭിക്ഷയാണ് എന്നുള്ള രീതിയിലല്ല പറയുന്നത്, അത് നമ്മുടെ ഒരു പഴഞ്ചൊല്ലാണ്. അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അവസ്ഥയറിഞ്ഞ് അവരെ സഹായിക്കണം. ഇതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്നു, പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു, ഒരുപാട് ഒരുപാട് സമ്മാനങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ശരിക്കും അർഹതയില്ലാത്തവർക്ക് വേണ്ടിയാണ് പലരും ഇത് ചെയ്യുന്നത്. എന്നാൽ എന്നാൽ നമ്മളിൽപ്പെട്ട ഒരു പ്രിയപ്പെട്ട സഹോദരി, അവർക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ല. ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. ആ സഹായത്തിൻ്റെ പേരിലാണ് ഇന്നും അവർ ജീവിക്കുന്നത്. അതും വളരെ ചെറിയ പ്രായം, പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി. ഒന്ന് ഓർത്തു നോക്കൂ, നാൽപ്പത്തിരണ്ട് വയസ്സെന്ന് പറയുമ്പോൾ എന്തല്ലേ, ഒന്നും ആവാത്തൊരു പ്രായം. ആ ഒരു പ്രായത്തിൽ ഒരുപാട് രോഗങ്ങളും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും കൊണ്ട് അതിൻ്റെ കണ്ണ് നിറയുന്നുണ്ടെങ്കിൽ ആ കണ്ണുനീര് ഒപ്പാനുള്ള എല്ലാ അവകാശവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഞാൻ വീണ്ടും പറയുകയാണ്, അവരെ സഹായിക്കാൻ സാധിക്കുമായിരുന്നുവെങ്കിൽ ഞാൻ ആരോടും ഒരഭിപ്രായവും പറയാണ്ട് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ സഹായിച്ചാനെ. പക്ഷേ എൻ്റെ അവസ്ഥ അതിനേക്കാൾ മോശമായതുകൊണ്ട് എനിക്കതിന് സാധിക്കില്ല. അതിലെനിക്ക് സങ്കടമുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്നൊരു കാര്യമെന്ന് വെച്ചാൽ നല്ലവരായിട്ടുള്ള നല്ല മനസ്സുകൾക്കുടമയായ നിങ്ങളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇവരൊക്കെ ചികിത്സിക്കാനുള്ള ധനസഹായം മാത്രമല്ല, നിങ്ങളെക്കൊണ്ട് സാധിക്കുകയാണെങ്കിൽ അവർക്കൊരു മകനുണ്ട്. ആ കുഞ്ഞിനെ പഠിപ്പിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടി നിങ്ങൾ ഏറ്റെടുക്കുക. അവർക്ക് സാധിക്കുമെങ്കിൽ ഒരു വീട് വെച്ച് കൊടുക്കുക. സ്വന്തമായിട്ടൊരു വീടോ ഒന്നുമില്ല, ഒരു പിടി രോഗങ്ങൾ മാത്രമുണ്ട്, കുറേയേറെ സങ്കടങ്ങളും. അതെല്ലാം ഉള്ളിലൊതുക്കി മകന് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരമ്മ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു മകൻ, സ്വന്തമായിട്ടൊരു കാര്യവും ചെയ്യാൻ വയ്യാത്ത ഈ ഉമ്മയെ എല്ലാ തരത്തിലും സഹായിക്കുന്നത് പതിനെട്ട് വയസ്സ് മാത്രം പ്രായമായ ഒരു ചെറിയ കുട്ടി. ഒന്ന് ഓർത്തു നോക്കൂ.
ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് യാചിക്കുകയാണ്, ഈ ഒരു പ്രിയപ്പെട്ട സഹോദരിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കുക. അവർക്ക് മാസം മാസം ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു തുക സാധിക്കുമെങ്കിൽ നിങ്ങൾ അവരുടെ പേരിൽ ഇൻവെസ്റ്റ് ചെയ്ത് കൊടുക്കുക. സർക്കാർ ആണ്ടിലൊരിക്കൽ കൊടുക്കുന്ന പെൻഷനും നോക്കിയാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ചികിത്സകളൊക്കെ ചെയ്യാനായിട്ടും വലിയ ബുദ്ധിമുട്ടാണ്. ഒരുമാതിരിപ്പെട്ട ആളുകളൊക്കെ അവരെ സഹായിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സഹായിക്കാൻ ആരുമില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അവരെ സഹായിക്കണം. അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ, അവരുടെ അസുഖത്തെ പറ്റിയിട്ടൊക്കെ അവരുടെ ചാനലിൽ അവർ പല വീഡിയോകളായിട്ട് ഇട്ടിട്ടുണ്ട്. അതിലൊരു വീഡിയോ ഞാനിങ്ങ് കടമെടുക്കുകയാണ്. കാരണം അവരുടെ സങ്കടങ്ങളുടെ ആഴം എത്രയാണെന്ന് നിങ്ങൾ അറിയണം. ഇത് കേൾക്കുന്ന ഓരോരുത്തരും അവർക്ക് വേണ്ടിയിട്ട് സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. എനിക്കിതിനെ സാധിക്കുകയുള്ളൂ. എനിക്ക് അവർക്ക് വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് കേൾക്കുന്ന കാണുന്ന എല്ലാ നല്ലവരായിട്ടുള്ള, എനിക്കൊരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് വിദേശത്തും സ്വദേശത്തും ഒക്കെ ആയിട്ട്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇവരെ ഒന്ന് സഹായിക്കുക. സാധിക്കുമെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വെച്ച് കൊടുക്കുക, അവർക്കൊരു ബാങ്ക് ബാലൻസ്, ആ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസം, ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും ഏറ്റെടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമാവും. അവർക്ക് സ്വന്തമായിട്ട് അവരുടെ ഒരു കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റില്ല. അവരുടെ ആ ഒരു കുഞ്ഞാണ് എല്ലാ കാര്യങ്ങളും. കിച്ചണിൽ പോലും കയറി സ്വന്തമായിട്ട് പാചകം ചെയ്യാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. അതുപോലും അവർക്ക് ചെയ്തു കൊടുക്കുന്നത് ആ ഒരു ചെറിയ കുട്ടിയാണ്. ആർക്കെങ്കിലും ഇവരുടെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇവരുടെ കൂടെ പോയി നിന്ന് ഇവരെ ഒന്ന് സംരക്ഷിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. എന്തായാലും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ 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 ഇതിൽ വയ്ക്കുകയാണ്. അത് നിങ്ങൾ കാണുക, അവരുടെ അവസ്ഥ മനസ്സിലാക്കുക. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഇവരിത് എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരമല്ല ഞാനിത് ചെയ്യുന്നത്. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്, എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കരുതിയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരും ഈ പ്രിയപ്പെട്ട സഹോദരിയെ ഒരു കൈത്താങ്ങ് സഹായിക്കണം എന്ന് വീണ്ടും ഞാൻ അപേക്ഷിക്കുകയാണ്.
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിന് ശേഷം ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കൊണ്ടുവന്നിട്ടില്ലെന്നാണ് പറയുന്നത്. ഞാൻ ആരോഗ്യ ഇൻഷുറൻസിനായി കയറി ഇറങ്ങാത്ത ഓഫീസുകളില്ല. ഞാൻ അക്ഷയ കേന്ദ്രത്തിൽ ഒരുപാട് തവണ പോയി, കളക്ട്രേറ്റിൽ പോയി, മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ വിളിച്ച് തിരക്കി, അവരൊരു ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ തന്നു, അതിൽ വിളിച്ച് തിരക്കി. എല്ലായിടത്തുനിന്നും എനിക്ക് കിട്ടുന്ന അറിയിപ്പ് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിന് ശേഷം പുതിയ, അതായത് സ്വന്തമായി പ്രത്യേകം മാറി താമസിക്കുകയോ വാടകയ്ക്ക് മാറി താമസിക്കുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികൾക്കൊന്നും പുതിയ കാർഡ് എടുക്കാനുള്ള ഇതില്ല. കുടുംബ കാർഡിനോടൊപ്പം ഉള്ള ആളുകൾക്കൊക്കെ പുതുക്കി പുതുക്കി ഉപയോഗിക്കാമെന്നല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് അതിനുശേഷം എല്ലാവരും എല്ലാ കുടുംബത്തു നിന്നും മാറി താമസിക്കുമല്ലോ, ഒരു കാലയളവിൽ മാറി താമസിക്കില്ലേ? ആ മാറി താമസിക്കുന്ന ഒരു വ്യക്തികൾക്കും പ്രത്യേകിച്ച് ഇല്ല, ആരോഗ്യ ഇൻഷുറൻസ് ഇല്ല. ഞാൻ വിൽപ്പനാവകാശമോ ലോൺ ചെയ്യാൻ അവകാശമോ ഉള്ള ഒരു സെന്റ് ഭൂമിയുമുള്ള ഒരു വ്യക്തിയല്ല. ഞാൻ മറ്റൊരാളുടെ ഭൂമിയിലിട്ടൊരു വീട് വെച്ചിട്ട് അതിനകത്ത് പെട്ട് ജീവിച്ചു പോകുന്ന ഒരാളാണ്. എനിക്ക് ഭർത്താവില്ല. ഞാൻ പെൻഷൻ I D ഞാൻ പറയാം, ഇതിനകത്ത് തന്നെ പറയാം. ഞാൻ പത്ത് മുപ്പത്തഞ്ച് അറുപത് അറുപത് പതിനെട്ട് പൂജ്യം ഒമ്പതാണ് എൻ്റെ പെൻഷൻ I D. ഞാൻ വിധവാ പെൻഷൻ മേടിക്കുന്ന ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. എനിക്ക് ആകെയുള്ളത് ഒരു വിദ്യാർത്ഥിയായ മകനാണ്. അവൻ അപകടം വന്ന് കിടപ്പായിരുന്നു. അവൻ ആ അപകടത്തിൽ കിടന്നും ആംബുലൻസിൽ കൊണ്ടുപോയി ഹൈസ്കൂളിൽ അധ്യാപകർ വിട്ടുതന്ന ആംബുലൻസിൽ ആ സ്കൂളിലേക്ക് എത്തിച്ച് സ്ക്രൈബ് വഴി എക്സാം എഴുതി വിജയിച്ച് മെറിറ്റിൽ തന്നെ അഡ്മിഷൻ കിട്ടി ഒരു കോളേജിലേക്ക് പോകുന്ന ഒരു മകനാണ്. അവനിക്ക് വലിയ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. അപകടം പറ്റി കിടന്നെയായിരുന്നു. നട്ടെല്ലിനും തലയ്ക്കും അടിയേറ്റ് ബോധം നഷ്ടപ്പെട്ട് കുളിമുറിയിൽ കിടന്നൊരു മകനാണ് എനിക്കുള്ളത്. മറ്റു വരുമാന മാർഗങ്ങളോ സാമ്പത്തികമോ എനിക്കില്ല. എനിക്ക് സ്വർണമോ അല്ലെങ്കിൽ ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ മറ്റെന്നെ ഹെൽപ്പ് ചെയ്യത്തക്ക ഫാമിലി മെമ്പേഴ്സോ ഇല്ല. ഞാൻ അനാഥയെ പോലെ തന്നെയാണ് പല പല ജോലികൾ ചെയ്ത് മറ്റുള്ളവർ തന്ന സഹായത്താലും ജീവിച്ചത്. ഒരുപാട് രോഗങ്ങളാണ് ഞാൻ ഇന്ന് വലയുന്നു. രണ്ട് കിഡ്നിക്കും ഹൈഡ്രോനെഫ്രോസിസ്, നട്ടെല്ലിന്റെ ബൾജ് കൂടി ഒരുപാട് ആരോഗ്യ പ്രശ്നം. ഞാനതൊന്നും പുറമേ കാണിച്ച് നടക്കുന്ന ഒരാളായിരുന്നില്ല. എൻ്റെ മകൻ വീണിട്ട് പോലും ആ മകൻ ഒറ്റയ്ക്ക് നോക്കിയ ഒരാളാണ് ഞാൻ. അങ്ങനെയൊന്നും നോക്കാനും എടുക്കാനും പാടില്ലാത്ത ഞാൻ ഞാൻ നീർക്കെട്ടും വന്ന് വേദനകളും വന്ന് കിഡ്നി ഇൻഫെക്ഷനും വന്ന് ഞാൻ ആ കുഞ്ഞിനെ നോക്കി. അപ്പോഴും എൻ്റെ കുഞ്ഞ് കിടന്നത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കിയിട്ട് അതിൻ്റെ പേരിൽ ഒരു ധനസഹായമോ എനിക്ക് ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടിയില്ല. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഉള്ളിലേക്ക് കിടത്തിയിട്ട് പീരങ്കി മൈതാനത്ത് പോയി ഞാൻ അപേക്ഷ കൊടുത്ത്, അത് നവകേരള സദസ്സിന്റെ ആ ഒരു സമയത്ത് അപേക്ഷ കൊടുത്തിട്ട് പോലും അതെൻ്റെ കുഞ്ഞിനെ ഞാൻ ഓർത്തോയിൽ അഡ്മിറ്റ് ആക്കിയില്ല. ഞാൻ കാഷ്വാലിറ്റിയുടെ അകത്തായിരുന്നു ഇട്ടിരുന്നതെന്ന് പറഞ്ഞു. രോഗിയായ ഞാൻ, നിസ്സഹായായ ഞാൻ, ഞാൻ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കുഞ്ഞിനെ ഞാൻ ഗ്രീൻ സോണിലും യെല്ലോ സോണിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ഡിസംബർ ആറിന് വീണ കുഞ്ഞിനെ കൊല്ലത്ത് നിന്ന് അവിടേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ ഞാൻ ആ കുഞ്ഞിനെ നോക്കി അവിടെ നിന്ന് തിരിച്ച് ഓർത്തോയിൽ കാണിക്കും. കുറേ ദിവസങ്ങളായപ്പോൾ ഞാൻ ടയേർഡായി, എനിക്ക് വയ്യ, ആരോഗ്യമില്ല, എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, ലാസ്റ്റ് റെസ്റ്റ് റെസ്റ്റ് ചെയ്യെങ്കിൽ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് എം ആർ ഐ ചെയ്യാൻ പോലും അതിനകത്ത് ഫ്രീ ആയി ചെയ്തില്ല. ഞാൻ ബി പി എൽ കാർഡാണ്, ration card B P L ആണ്. എനിക്ക് മറ്റു വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല. എനിക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്തതിന്റെ പേര് അന്ന് ഞാൻ ഇന്ന് നിലവിളിച്ചു. പലരും തന്ന പത്തും നൂറും ഇരുന്നൂറും കൊണ്ട് ഞാനൊരു എം ആർ ഐ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിന് വെളിയിൽ ചെയ്തുകൊണ്ട് സാറിനെ കാണിച്ചു. ഒരു കുഞ്ഞിനെ അടുത്ത ബെഡിൽ കിടക്കുന്നവരെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ആ എം ആർ ഐയുടെ റിസൾട്ട് വാങ്ങാനായിട്ട് പോകുന്നത് പോലും പുറത്ത് ചെയ്തിട്ട് കൊണ്ടുവന്ന് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ഇല്ലാത്ത ഒരാളുടെ ഒരു ഒരു വേദന ഞാൻ അന്നേരം മനസ്സിലാക്കുന്നത്. നിസ്സഹായതയെ കിടന്ന് ഞാൻ ഓടി. പല സുഹൃത്തുക്കളും അപരിചിതരും തന്ന പൈസയിലായിരുന്നു അന്ന് ഞാൻ എം ആർ ഐ ചെയ്തത്. അവിടുന്ന് എനിക്ക് പിന്നീട് അങ്ങോട്ട് മുന്നോട്ടൊന്നും ചെയ്യാൻ സാമ്പത്തികവുമില്ല. ഞാനും ടയേർഡായി പോയപ്പോൾ ഞാൻ ആ കുഞ്ഞുമായി തിരിച്ചു വന്ന് എൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് കിടത്തി. റെസ്റ്റ് മാത്രം മാർഗം എന്ന് പറഞ്ഞു റെസ്റ്റിൽ തന്നെ കിടന്നു. അത് കഴിഞ്ഞൊരു മൂന്നോ നാലോ മാസത്തിന് മുമ്പ് പ്ലസ് ടു എക്സാം വന്ന് ഞാൻ സ്കൂളിൽ കൊണ്ടെത്തിച്ച് ആ കുഞ്ഞിനെ ആംബുലൻസിൽ തന്നെ യാത്രകളായിരുന്നു. ആ കുഞ്ഞ് എക്സാം എഴുതി നല്ല മാർക്കോടെ വിജയിച്ചു. ഡിസ്കിന്റെ പ്രശ്നങ്ങൾ പറ്റിയതിനാൽ മറ്റ് കുനിയ നൂരി വലിയ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും അതിന് സാധ്യമല്ല. അതാണിപ്പോ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. എനിക്ക് ഡിസ്കിന്റെ പ്രശ്നങ്ങൾ, ആ വേദന എന്നെ വയറിലേക്ക് വ്യാപിക്കുന്നു, എനിക്ക് സഹിക്കാനാവുന്നില്ല. ഞാൻ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി മൂന്ന് മുതൽ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പല തവണകളിലായിട്ട് ഞാൻ പോവുകയുണ്ടായി. അതിനുശേഷം അഡ്മിറ്റും ആയിരുന്നു. സർജറി പല പല പ്രശ്നങ്ങളായതുകൊണ്ട് പല പല ഡോക്ടേഴ്സാണ് നോക്കുന്നത്. അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഫീമെയിൽ വാർഡിൽ എൻ്റെ കുഞ്ഞിന് കിടക്കാൻ പറ്റില്ലല്ലോ. ആ കുഞ്ഞെന്നെ ആ ഈ വയ്യാത്ത കുഞ്ഞാണ് ആ പുറത്ത് നിന്ന്. എന്നിട്ട് പോലും എനിക്ക് ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്തതിന്റെ പേരിൽ വെളിയിൽ നിന്ന് ടെസ്റ്റുകളെല്ലാം വെളിയിൽ നിന്നായിരുന്നു ചെയ്യേണ്ടി വന്നത്. രണ്ട് മൂന്ന് ദിവസം കിടന്നതിന് ശേഷം ഞാൻ വീട്ടിലേക്ക് വന്നു. കാരണം വേറെ മാർഗ്ഗങ്ങളില്ല. അവിടെ നിന്ന് ഫുഡ് മേടിക്കണമെങ്കിൽ പോലും ആ പുറത്ത് പോയി ക്യൂവിൽ നിന്ന് കുഞ്ഞ് കൊണ്ടുവന്നാലും എനിക്ക് ആ ഫുഡ് പറ്റില്ല. എനിക്ക് വയറിന്റെ പ്രശ്നങ്ങളല്ലേ. ഞാൻ തിരിച്ച് വേറെ എന്ത് ചായ കുടിക്കണ്ടേ, നമുക്ക് ഉച്ചക്കല്ലേ അവിടെ നിന്ന് ഊണ് കയറുക, മറ്റെന്തെങ്കിലും കഴിക്കണ്ടേ, എൻ്റെ കയ്യിൽ വരുമാന മാർഗ്ഗങ്ങളില്ലല്ലോ. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. നമ്മുടെ വീട്ടിൽ വന്നാൽ കഞ്ഞിയാലും കുടിക്കാലോ. തിരിച്ചു വന്നു. പക്ഷേ എനിക്ക് ആരോഗ്യ ഇൻഷുറൻസിന് വേണ്ടി ഇത്രയും ഓഫീസുകളിൽ ഞാൻ കോൺടാക്ട് ചെയ്തു. എങ്ങൊന്നും എനിക്ക് നമ്മുടെ സർക്കാർ നമ്മുടെ മനുഷ്യന്റെ നന്മയ്ക്ക് അല്ലെങ്കിൽ പിന്നെ അവനവന്റെ ആരോഗ്യത്തിനല്ലേ, നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യത്തിനല്ലേ ആദ്യം പ്രയോറിറ്റി കൊടുക്കേണ്ടത്. എത്ര വികസനങ്ങളല്ലാതെ ഉണ്ടായിട്ട് എന്താ കാര്യം? കേന്ദ്ര ഗവൺമെന്റിനോട് കേരള ഗവൺമെന്റിനോടും ഒക്കെ തന്നെയാണ് എന്റെ ചോദ്യം. ഞങ്ങളെപ്പോലുള്ള സാധാരണ അബലരായ നിരാലംബരായ മനുഷ്യരെന്ത് ചെയ്യും? നിസ്സഹായരായ സ്ത്രീകൾ എന്ത് ചെയ്യും? എത്രയോ അനർഹരായ മനുഷ്യരെ ആരെല്ലാം സഹായിക്കുന്നു? നമ്മുടെ അർഹതപ്പെട്ട മനുഷ്യരിനി ആരോടാണ് ഈ പോയി സങ്കടം പറയേണ്ടത്? എനിക്കറിയില്ല ഞാൻ ആരോടാ പോയി സങ്കടം പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ആരോഗ്യമുള്ള സമയത്ത് ഓരോ ഓഫീസിലും കയറി ഇറങ്ങി തിരക്കി എനിക്ക് കിട്ടിയില്ല. ഈ അണ്ഡാശയത്തിൽ മുഴ, യൂട്രസിൽ മുഴ, ന്യൂറോ പ്രശ്നങ്ങൾ കൊണ്ട് വയ്യ. ഞാൻ ഇപ്പൊ ഇത്ര ഇരിക്കുന്നതിന്റെ പേര് എനിക്കറിയില്ല. ഞാൻ അനുഭവിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് വന്നിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന അറിയിപ്പ്. പിന്നെ കുറച്ച് പേര് പറഞ്ഞു ആയുഷ്മാൻ ഭാരത് കിട്ടുമെന്ന്. ഞാൻ അതും പോയി തിരക്കി, ഞാൻ അതും പോയി തിരക്കി. വയ്യാതെ ഞാൻ എവിടൊക്കെ പോകും, ഞാൻ ഇതെല്ലാം പോയി തിരക്കി. അങ്ങനെ ഒന്നില്ല. അങ്ങനെ ഒന്നുള്ളത് രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പ് സാമ്പത്തിക സർവേ ഉൾപ്പെട്ടവർക്ക് അന്ന് ഞാൻ കുടുംബ കാർഡിലായിരുന്നു. ഞാൻ സ്വന്തം കാർഡ് രണ്ടായിരത്തി പതിനഞ്ചിലോ പതിനാറിലോ പതിനാലിലോ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. അന്ന് വൈറ്റ് കാർഡായിരുന്നു തന്ന. ആദ്യത്തെ കാർഡ് അങ്ങനെ തരുമെന്ന് പറഞ്ഞു. പിന്നീട് പിങ്ക് കാർഡ് ഞാൻ തിലോത്തമൻ സാറിന്റെ നമ്പറിലേക്ക് കോൾ ചെയ്തിട്ട് എന്റെ സകല പ്രൂഫുകളെയും അയച്ചു കൊടുത്തിട്ട്, കാഴ്ച പ്രശ്നമുള്ള മകൻ ഇപ്പൊ ആണെങ്കിൽ അവനെ നട്ടെല്ലും വയ്യ, ആ വിദ്യാർത്ഥിയായ മകൻ മാത്രം എന്നെ നോക്കാനുള്ളത്. എന്റെ ടെസ്റ്റുകൾക്കൊന്നും ടെസ്റ്റ് ചെയ്യാനുള്ള സാമ്പത്തികമൊന്നും എനിക്കില്ല. അന്നം വെക്കാനും എനിക്കാനുള്ള ആരോഗ്യമില്ലാത്ത ഞാൻ എങ്ങനെയാണ് മറ്റു കാര്യങ്ങൾ ചെയ്യാൻ എനിക്കറിയില്ല. പല മനുഷ്യന്റെ സഹായത്തെ ഞാൻ ഇതുവരെയൊക്കെ പിടിച്ചു നിന്നു. ആ കുഞ്ഞിനെ ഓർത്ത് തന്നെയാണ് ഞാൻ മരിക്കാത്തത്. സത്യസന്ധമായ കാര്യം. ആ കുഞ്ഞ് പൂർണ്ണമായി ബെഡിൽ കിടന്നപ്പോഴും ഞാൻ മനസ്സിലാലോചിച്ചത് എല്ലാ പ്രതിസന്ധിയിലും പിടിച്ചിരിക്കണം. ഞാൻ എത്ര എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടെന്ന് പറഞ്ഞാലും അവരെ ആരെയും സഹായം ഞാൻ അമ്മൂന് വീണ സമയത്ത് ഞാൻ കണ്ടിട്ടില്ല. വന്നിട്ട് സുഖമാണെന്ന് ചോദിക്കുന്നവരെ കണ്ടു, മറ്റൊരു മനുഷ്യനെ ഒന്ന് കൊണ്ടുവന്ന് ഞാൻ ഞാൻ കണ്ടിട്ടില്ല. അല്ലാത്ത സാധാരണക്കാരായ മനുഷ്യരായിരുന്നു എന്റെ എം ആർ ഐക്ക് സഹായിച്ചത്. തിരിച്ചു വന്ന് ഞാൻ ആ മോനെ നോക്കി. ഞാൻ എല്ലാം നഷ്ടപ്പെട്ടു പോയി, വീട് നഷ്ടപ്പെട്ടു പോയിട്ടും അതിനകത്ത് എനിക്ക് ജീവിക്കാനുള്ള അവകാശമുള്ളത് എന്റെ സ്വന്തമല്ല. എല്ലാം സ്വന്തം പോലെ ഞാൻ വെച്ചു. പക്ഷെ മറ്റൊരാളുടെ പ്രോപ്പർട്ടി ഇട്ട് ഞാൻ വെച്ചു പോയതാ. അത് മറ്റൊരാളുടെ ഒപ്പ് കിട്ടിയാൽ എനിക്ക് പകുതിയെങ്കിലും സ്വന്തം. പക്ഷെ ആ ഒപ്പിട്ട് എന്റെ വ്യക്തിക്ക് മാനസിക രോഗം ആയതുകൊണ്ട് എനിക്ക് അത് ഒപ്പിട്ട് കിട്ടില്ല. അതാ കിട്ടിയാലും ആ ഒരു മാനസിക രോഗിയുടെ ഒപ്പം കിടന്ന് വഴക്ക് കൂടി ജീവിക്കാൻ സാധ്യമാകുമോ? ഒരിക്കലും ഇല്ല. എന്നെ പറ്റുന്ന സഹായിക്കാൻ പറ്റുന്ന മനുഷ്യനെ സഹായിക്കണം കേട്ടോ. തീർച്ചയായും ഞാനൊരു വല്ലാത്ത മാനസികാവസ്ഥയിലും ശാരീരിക രോഗത്തിലൂടെ കടന്നു പോകുന്നു. ഞാൻ ന്യൂറോ മെഡിസിൻ രണ്ടാഴ്ചത്തേക്കുള്ളത് വീണ്ടും ഡോക്ടർ തന്നു. ഒരാഴ്ചത്തേക്കുള്ളത് തന്നു കഴിഞ്ഞപ്പോൾ രണ്ടാഴ്ചത്തേക്കുള്ളത് തന്നു. എനിക്കൊരു ക്യൂബ് എന്നും പറഞ്ഞ് മരുന്നിട്ട് സ്കാനിങ്ങിന് എഴുതി. എന്നെ കൊണ്ട് നിർവാഹമില്ല. അത് ചെയ്യാനുള്ള ഒരു സാമ്പത്തികം എനിക്കില്ല. കൊളോണോസ്കോപ്പി ചെയ്യണമെന്ന് അത് ചെയ്യാനും എന്നെ കൊണ്ട് വയ്യ, ക്യാഷില്ല. ഞാനിവിടെ സി ടി ഞാൻ അൾട്രാസൗണ്ട് പുറത്തുനിന്ന് ചെയ്ത് ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെല്ലുമ്പോൾ എന്റെ പ്രശ്നങ്ങളെല്ലാം അതിനകത്തുണ്ട്.
എനിക്കിപ്പം നിലവിൽ ആവശ്യം ആരോഗ്യ ഇൻഷുറൻസാ. പിന്നെ പറ്റുന്ന മനുഷ്യർ എന്നെ സഹായിക്കണം. എനിക്ക് ഒരു മാർഗവും ഇല്ല. വയ്യാത്തൊരു മകനാ ഉള്ളേ. അന്തി ഉറങ്ങുന്ന വീട് പോലും എന്റെ സ്വന്തമല്ല. എനിക്ക് സ്വന്തം ഞാൻ കിണർ വെള്ളം രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഞാൻ കിണർ വെള്ളത്തിൽ കുളിച്ചിട്ടില്ല. ഞാൻ പൈപ്പ് ലൈനൊന്നും ഇല്ലായിരുന്നു. ഞാൻ പൈപ്പ് ലൈൻ എടുത്തിട്ടൊരു മൂന്നാലഞ്ച് വർഷം ഫ്രീ ആയി പൈപ്പ് ലൈൻ വരുന്നതിന്റെ തലേ വർഷമാണ് ഞാൻ എടുക്കുന്നത്. അന്നും ഞാൻ അറിഞ്ഞിട്ടില്ല ഈ പ്രോപ്പർട്ടി എൻ്റെ ആണെന്ന് അറിഞ്ഞിട്ടില്ല, എൻ്റെ ആണെന്നുള്ള ധാരണയിൽ എൻ്റെ പ്രൂഫ് എല്ലാം കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് വിൽപ്പന അവകാശമോ ലോൺ ചെയ്യാൻ അവകാശമോ ഇല്ലാതെ തിരിച്ചറിയുന്ന നിമിഷം അതും എനിക്കൊരു ഷോക്കായിരുന്നു. ഞാൻ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലൊക്കെ പോയപ്പോൾ എന്നോട് പറഞ്ഞത് അവിടുന്ന് താമസം മാറി കൊടുക്കണം, മറ്റുള്ളവരതാണ് അത് ഭൂമി നിങ്ങൾ ഉൾക്കൊണ്ടേ മതിയാവൂ, നിങ്ങൾ അവിടെ ജീവിക്കുന്നു എന്നേ ഉള്ളത്. അതിനെക്കുറിച്ച് എനിക്ക് പരാതി പറയാനൊന്നും ഇല്ല. കാരണം എനിക്ക് നിലവിൽ ഞാൻ വഴക്കുണ്ടാക്കേണ്ട, എന്നെ കേസ് കൊടുക്കേണ്ട വ്യക്തികൾ മാനസിക പ്രശ്നമുള്ളവരാണ്. അവരെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ തയ്യാറുമല്ല. ദയവായി ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് തന്നില്ലെങ്കിൽ പിന്നെ ആർക്കാണ് നിങ്ങൾ ആരോഗ്യ ഇൻഷുറൻസ് ഒക്കെ കൊടുക്കുക? ആയുഷ്മാൻ ഭാരതിലും ഇല്ല, ചിസിലും ഇല്ല ആരോഗ്യ ഇൻഷുറൻസ്, സാധാ കേരള സർക്കാരിൻ്റെ ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടുള്ളത്? ഞങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ ഈ ഭരണ സംവിധാനങ്ങളെല്ലാം ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിക്കേണ്ടത്. ഞങ്ങളുടെ എന്നെ പോലുള്ള സാധാരണക്കാരുടെ സങ്കടം ആരോട് പോയി പറയും? ഒരു ഓഫീസിൽ നിന്ന് ഒരു ഓഫീസിലേക്ക്, അടുത്ത ഓഫീസിലേക്ക് ഫോൺ വിളിച്ച് അടുത്ത ഓഫീസിലേക്ക് ആവലാതികൾ പറയുമ്പോൾ അതിന് അങ്ങനെയില്ല ഇങ്ങനെയില്ലെന്ന് പറഞ്ഞാൽ മതിയോ? എന്നോട് പറഞ്ഞ് നട്ടെല്ല് സർജറി ചെയ്യുകയാണെങ്കിൽ കേരള ബെനവലന്റ് ഫണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ അനുവദിക്കാമെന്ന്. നട്ടെല്ല് ചെയ്ത് ഓപ്പറേഷൻ ചെയ്ത് കിടക്കേണ്ട വ്യക്തി ഞാനാണ്. ഞാൻ ചെയ്ത് കിടക്കുമ്പോൾ ഈ ഈ പതിനെട്ട് വയസ്സുകാരനായ മകൻ ഈ ഓഫീസുകളിൽ എന്നെ കളഞ്ഞിട്ട് കിടന്ന് ഓടാൻ പറ്റുമോ? ഇത് എനിക്ക് അങ്ങനെ വേണം, എൻ്റെ ഉമ്മായ സർജറി അവിടെ കിടത്തിയേക്കാന്നും പറഞ്ഞ്. എനിക്കറിയില്ല. എന്തെങ്കിലും ഒരു സാധനം കയ്യിലുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, ഇതുണ്ട് എന്നുള്ളൊരു ധൈര്യമുണ്ടല്ലോ. എന്റെ രണ്ട് കിഡ്നിക്കും വേദനയും എനിക്ക് ഇരിക്കാനൊന്നും കഴിയില്ല. ഞാനിപ്പോ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എഴുന്നേറ്റിരിക്കുകയാണ്. ഇതിന്റെ പെയിൻ എത്ര നേരം ഞാൻ അനുഭവിക്കും അതത് കിടക്കുമ്പോൾ എനിക്കറിയത്തില്ല. എനിക്ക് വലത്തോട്ട് തിരിയാൻ വയ്യാതായിട്ട് ഒത്തിരി നാളായി. ഈ ഫോൺ ഇതിങ്ങനെ പിടിച്ചു തന്നില്ലെങ്കിൽ എനിക്കിത് ഫോൺ ഇതാക്കാനും ഒക്കില്ല. ആ സപ്പോർട്ടിനും കൂടെ പിടിക്കുന്നേ ഞാൻ പിടിച്ചേക്കുന്നിട്ട്. എനിക്ക് വയ്യ. എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ജോലിക്ക് പോയാലല്ലേ എന്തെങ്കിലും നല്ല ആഹാരം കഴിച്ച് ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റും. ഇത് മെഡിസിൻ എടുക്കാൻ തന്നെ ഞാൻ മറ്റുള്ളവരെ തണ്ടി കൊണ്ടുവന്ന് മെഡിസിൻ എടുക്കുന്ന ഒരാങ്കുഞ്ഞായ വയ്യാത്ത അവൻ തരുന്ന ഓട്സും റവയൊക്കെ കുടിച്ച് ഞാൻ ഇതിനകത്ത് കിടക്കുന്നു. കിടക്കാടോ നഷ്ടപ്പെട്ടു പോയി, ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി, ഭർത്താവും ഇല്ല. വർഷം ഒരുപാട് വർഷമായി ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് അനാഥയായി തന്നെ ജീവിക്കുന്നത്. എന്റെ കുഞ്ഞ് ഞാനും മാത്രമാണ് ജീവിക്കുന്നത്. എന്നെ സഹായിക്കാൻ പറ്റുന്നവരെ സഹായിക്കണം. ആരോഗ്യ ഇൻഷുറൻസ് തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ താ ഞങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് താ. ഞങ്ങൾ പിന്നെ ആരോടാ പറയേണ്ടത് സങ്കടങ്ങൾ? നമ്മുടെ ഭരണാധികാരികളുടെ മുന്നിലേക്ക് ഇത്തരം കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു കൊടുക്കാൻ ആരുമില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും എന്തോരം വലിയ വലിയ സംസാരിക്കുന്ന രാഷ്ട്രീയ പ്രതിനിധികളുണ്ട്. ഞങ്ങളുടെ സാധാരണക്കാരായ മനുഷ്യർക്ക് ആരോഗ്യ ഇൻഷുറൻസ് വേണ്ടേ? എത്രയോ മനുഷ്യരെന്തെല്ലാം രോഗങ്ങളാണ് വലയുന്നു. ഇത്രയും ആരോഗ്യ പ്രശ്നമുണ്ട് എനിക്ക്. ഹയാറ്റസ് ഹെർണിയയുടെ ബുദ്ധിമുട്ട്, ബ്രീതിങ് ഡിഫിക്കൽട്ടി ആയിട്ട് എനിക്ക് എന്തോരു ബുദ്ധിമുട്ടാണ്. അതിനെനിക്ക് സർജറി വേണമെന്ന് പറഞ്ഞിട്ട് തന്നെ വർഷമായി, ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. അതിന്റെ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. കിഡ്നിക്ക് രണ്ടിനും വയ്യ. അതിനെ തുടർന്ന് ടെസ്റ്റുകൾ നടത്തണമെന്ന് പറഞ്ഞു, മരുന്നിട്ടുള്ള ഒരു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അതിനെന്നെ കൊണ്ട് സാമ്പത്തികമില്ല. പോയി വരുമ്പോൾ ഓട്ടോറിക്ഷയിലെ പോകാൻ പറ്റും എനിക്ക്. എനിക്ക് മറ്റു മാർഗങ്ങളില്ല. എനിക്ക് നടക്കാനും ശക്തിയില്ല. എന്റെ കാലുകൾക്ക് ബലമില്ല. ഇപ്പോ ഞാൻ ഈ ബലം പോകുന്ന കാലം വരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. എന്റെ കാലിന് ബലമില്ല. ആ കുഞ്ഞിനെ രോഗിയായ കുഞ്ഞിനെ എടുക്കുകയും നോക്കിയൊക്കെ ചെയ്ത് ഈ ഡിസ്ക് ബൾജ് കൂടി ഞാൻ തന്നെയായിരുന്നു.
ദയവായി ഞങ്ങൾ പോലുള്ള സാധാരണ മനുഷ്യർക്ക് ഉപകാരമാവുന്ന കാര്യങ്ങൾ നിങ്ങളൊക്കെ സ്വീകരിക്കണം. എനിക്ക് ഭരണാധികാരികളോടും ആരോഗ്യ വകുപ്പിനോടും മനുഷ്യാവകാശ പ്രവർത്തകരോടും എല്ലാം പറയാനുള്ളത് അത് തന്നെയാണ്. ഞങ്ങളെ പോലെ സാധാരണക്കാർക്ക് വേണ്ടി, അല്ലെങ്കിൽ പിന്നെന്തിനാ ഇങ്ങനെയുള്ള ഭരണ സംവിധാനങ്ങൾ കൊണ്ട് എന്താ ഗുണം? എനിക്കെന്താ പറയണ്ടെന്ന് അറിയില്ല. അത്രമാത്രം ഞാൻ അനുഭവിക്കുന്ന വേദന. എന്റെ കാലികമ്മയൊക്കെ പെരുപ്പ് പോകുന്ന, എനിക്ക് വയ്യിരിക്കാൻ. ദയവായി പറ്റുന്നവരെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന മനുഷ്യരുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക.